ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ കാളീ നാടകം ശ്ലോകം 28.
നമസ്തേ മഹാഘോര സംസാരവാരാനിധിക്കക്കരെ കേറുവാൻ തൃപ്പദത്താരിക്കണക്കപ്പലല്ലാതൊരലംബനം മറ്റെനിക്കൊന്നുമില്ലംബ കാരുണ്യരാശേ.
ദേവിയുടെ കാലടികൾ സംസാരസമുദ്രം കടത്തിത്തരുന്ന കപ്പലാണ്. മഹാഘോര സംസാരവാരാനിധിക്കക്കരെ, അതിഭയങ്കരമായ സംസാരമാകുന്ന സമുദ്രത്തിൻ്റെ മറുകരയിൽ കേറുവാൻ കയറിപ്പറ്റുവാൻ തൃപ്പദത്താരിണക്കപ്പൽ, ദേവിയുടെ ഇരുപദതാരാകുന്ന കപ്പൽ. മറ്റൊരാലംബനം, വേറെ ആശ്രയം. അംബ അമ്മേ, കാരുണ്യരാശേ ദയാസമുദ്രമേ, അമ്മേ കാരുണ്യക്കടലേ നമസ്കാരം. അതിഘോരമായ സംസാരസമുദ്രത്തിൻ്റെ മറുകരയിൽ എത്തിച്ചേരുന്നതിന് അമ്മയുടെ തൃക്കാലിണകളാകുന്ന കപ്പലല്ലാതെ വേറെ ഒന്നും എനിക്കാശ്രയമായില്ല. ദേവിയുടെ കാലിൽ ശരണം പോകുന്നവർക്ക് സംസാരസമുദ്രം തരണം ചെയ്യാൻ പ്രയാസമില്ലെന്ന് ചുരുക്കം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.